വിശുദ്ധ quraan വിവരണം അധ്യായം 27, 32 മുതൽ 34 വരെയുള്ള സൂക്തങ്ങൾ. സുലൈമാൻ നബിയുടെ കത്ത് രാജസദസ്സിൽ വായിച്ചതിന് ശേഷം രാജ്ഞി അവരോട് പറഞ്ഞു, ഹേ പ്രമാണിമാരെ, ഈ വിഷയത്തിൽ എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ എന്നെ ഉപദേശിക്കുക. നിങ്ങളെ കൂടാതെ ഞാനൊരു തീരുമാനവും എടുക്കാറില്ലല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, നമ്മൾ വലിയ ശക്തിയും പരാക്രമശാലികളുമാണ്. ഈ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ നല്ലത് രാജ്ഞി തന്നെയാണ്. എന്ത് കൽപ്പിക്കണമെന്ന് അവിടുന്ന് ചിന്തിച്ചാലും. തുടർന്ന് അവർ ആ രാജ്ഞി പ്രമാണിമാരോട് പറഞ്ഞു, രാജാക്കന്മാർ ഒരു രാജ്യത്ത് പ്രവേശിച്ചാൽ അവരതിനെ തകർത്ത് കളയും. അഭിമാനത്തോടെ ജീവിക്കുന്ന തദ്ദേശവാസികളെ നിന്ദ്യരാക്കി കളയും. ഇതാണ് അവരുടെ രീതി. സുലൈമാൻ നബി ബിൽക്കീസ് രാജ്ഞിക്ക് നൽകിയ കത്തിൽ ആവശ്യപ്പെട്ടിരുന്നത്, ഈ കത്ത് കിട്ടിയാലുടൻ എന്നോടെതിരിടാൻ നിൽക്കാതെ എന്നോട് അനുസരണമുള്ളവരായി എൻ്റെ മുമ്പിൽ ഹാജരാകണം എന്നായിരുന്നു നിർദ്ദേശിച്ചിരുന്നത്. ഇത് സ്വാഭാവികമായും രാജ്ഞിയിൽ വലിയ അങ്കലാപ്പ് സൃഷ്ടിച്ചു. എന്ത് തീരുമാനമെടുക്കണമെന്ന കാര്യത്തിൽ അവർക്ക് ഒരു നിശ്ചയമില്ല, അവർ കുഴങ്ങിയ അവസ്ഥയിലാണ്. അപ്പോൾ രാജ്ഞി തൻ്റെ സദസ്സിലുള്ള പ്രമാണിമാരോട് ഈ വിഷയത്തിൽ എന്ത് ചെയ്യണമെന്ന് കൂടിയാലോചിക്കുകയാണ്. ആ പ്രമാണിമാരുടെ അഭിപ്രായത്തിൽ അങ്ങനെ നിരുപാധികം കീഴ്പ്പെടാനൊന്നും നിൽക്കേണ്ടതില്ല. കാരണം നമ്മുടെ സൈന്യശക്തി ഒട്ടും മോശമല്ല. ഏത് പരാക്രമിയായ രാജാവിനെയും അവരുടെ സൈന്യത്തെയും എതിർത്ത് തോൽപ്പിക്കാൻ പറ്റിയ ശക്തമായ മിലിറ്ററിയുള്ള നാടാണ് നമ്മുടേത്. അപ്പോൾ ആ നിലക്ക് അന്തിമ തീരുമാനം രാജ്ഞി തന്നെ എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതിന് മറുപടിയായിട്ട് രാജ്ഞി പറഞ്ഞത്, രാജാക്കന്മാർ സാധാരണയായൊരു നാട് കയ്യേറിയാൽ അവരവിടെ അക്രമവും അരാജകത്വവും അഴിച്ചുവിടും. മാന്യമായി സമാധാനത്തോടെ ജീവിക്കുന്ന ജനങ്ങളെ നിന്ദ്യരാക്കും. കൊള്ളയും കൊലയും ബലാത്സംഗമൊക്കെ നിർബാധം നടപ്പാക്കും. ഈ കാലത്ത് പറയുകയാണെങ്കിൽ ഇസ്രായേൽ ഗസയിൽ ചെയ്യുന്നത് പോലെ. അപ്പോൾ അതിനാൽ പ്രമാണിമാരുടെ പൊതുവായ താല്പര്യത്തിന് വിരുദ്ധമായി സമാധാനത്തിൻ്റെ പാത തിരഞ്ഞെടുക്കുവാനാണ് ബിൽക്കീസ് രാജ്ഞി തീരുമാനിച്ചത്. തുടർന്നുള്ള സൂക്തങ്ങളിൽ ആ കാര്യം വിശദീകരിക്കുന്നുണ്ട്.